ആണല്ലോ പ്രാർത്ഥിക്കുന്നത്, അങ്ങോട്ട് നല്ലതിനെ കേൾക്കുമാറാകട്ടെ.
ആ ആ
അപ്പൊ ഈ ഗുരു ആ, പരമമായ വിജ്ഞാനത്തെ പ്രാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥയെ പ്രാപിക്കേണ്ടത് ഉണ്ടോ? ഒന്ന് ഇല്ല എന്ന് കരുതുന്നു. അപ്പം ആ ശിഷ്യനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഗുരു കണ്ടെത്തുന്ന ഒരു മാർഗമായിട്ടാണ്.
അതെ, മനസ്സിലായി. തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്. ശാന്തി മന്ത്രങ്ങളിൽ ഉടനീളം പ്രാർത്ഥനകളുണ്ട്. കൃഷ്ണ യജുർവേദീയമായ സഹനാവവതു പ്രാർത്ഥനയാണ്. ഋഗ്വേദീയമായ വാഗ്മേ മനസ്സി പ്രതിഷ്ഠിത പ്രാർത്ഥനയാണ്. സാമവേദീയമായ ആപ്യായന്തു മമാങ്കാനി പ്രാർത്ഥനയാണ്. ഭദ്രം കർണേഭി പ്രാർത്ഥനയാണ്. പ്രാർത്ഥന അല്ലാത്ത ഒരു ശാന്തി മന്ത്രമേ ഉള്ളൂ, പൂർണ്ണമത പൂർണ്ണമിതം എന്നുള്ളത്. ബാക്കിയെല്ലാം പ്രാർത്ഥനകളാണ്. അഥവാ പ്രാർത്ഥനകൾ അന്തർഭവിച്ചിട്ടുണ്ട്. മുഴുവൻ പ്രാർത്ഥനയെന്ന് പറയാൻ പറ്റില്ല. കാരണം ചില ശാന്തി മന്ത്രങ്ങളിലൊക്കെ പരമമായ സത്യപ്രഖ്യാപനമുണ്ട്, സർവം ബ്രഹ്മ ഉപനിഷദം എന്നൊക്കെ ഉള്ളത്. എങ്കിലും പ്രായേണ പ്രാർത്ഥനയാണ്. അപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, വക്താവും ശ്രോതാവും ഗുരുവും ശിഷ്യനും ഒന്നിച്ചാണല്ലോ. ഇപ്പം ശിഷ്യനെ സംബന്ധിച്ച് ഈ പ്രാർത്ഥനകൾക്ക് അർത്ഥമുണ്ട്. കൃതാർത്ഥനായ ഗുരു പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? അത് ശിഷ്യനെ ചേർത്ത് പിടിക്കാനല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ശാസ്ത്രോപദേശം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഗുരു കൃതാർത്ഥനാണെന്നർത്ഥമില്ല. കൃതാർത്ഥനാവാം, ആവാതിരിക്കാം. ഒന്നുകൂടി പറയാം, വേദാന്തശാസ്ത്രം ഉപദേശിക്കുന്നു ഒരാൾ എന്നുള്ളത് കൊണ്ട് അയാൾ വിജ്ഞാനിയാണെന്നർത്ഥമില്ല. ജ്ഞാനിയാണെന്നർത്ഥമുണ്ട്, ജ്ഞാനിയാണ്, അറിഞ്ഞിരിക്കുന്നു. അയാൾ സമ്പ്രദായപ്രകാരം ഗുരുവിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും അറിഞ്ഞിരിക്കുന്നു. അയാൾ സാക്ഷാത്കാര സമ്പന്നനാണ് എന്നർത്ഥമില്ല. ആവാം, അല്ലാതിരിക്കാം. അത് അയാൾക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അപ്പോൾ സാക്ഷാത്കാര സമ്പന്നനല്ലാത്ത വി വിജ്ഞാനി എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിയിട്ടില്ലാത്ത, എന്നാൽ ശാസ്ത്രത്തിൻ്റെ എല്ലാ മർമ്മങ്ങളും ഉപദേശിക്കാൻ തക്കവിധം അറിയുന്ന ആൾക്ക് ഉപദേശം കൊടുക്കാം. അങ്ങനെ ഉപദേശിക്കുമ്പോൾ അയാളിൽ നിന്ന് പ്രാർത്ഥനാഭാവം ഉണ്ടാവാം. ഒന്ന്. രണ്ട്, ഇനി അയാൾ വിജ്ഞാനിയാണെന്ന് വിചാരിക്കുക, അയാൾ കൃതാർത്ഥനാണെന്ന് വിചാരിക്കുക, അയാൾക്കൊന്നും പ്രാർത്ഥിക്കാനില്ല, ആരോടും പ്രാർത്ഥിക്കാനില്ല. എന്നാൽ ശിഷ്യോപദേശം ചെയ്യുന്ന സമയത്ത് ശിഷ്യനെ കൂടെ കൂട്ടാൻ വേണ്ടി ശിഷ്യൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് ശിഷ്യന് പ്രേരണ നൽകും വിധം ഗുരുനാഥൻ പലതും പ്രാർത്ഥിക്കും. അവിടത്തേക്കൊന്നും പ്രാർത്ഥിക്കേണ്ടതില്ല, എങ്കിലും എല്ലാം പ്രാർത്ഥിക്കും. ഭഗവാൻ ഗീതയിൽ വ്യക്തമായി പറഞ്ഞു തരും, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. ഹേ അർജുന, എനിക്ക് മൂന്ന് ലോകത്തിലും ഞാൻ നേടാത്തതൊന്നുമില്ല, എനിക്ക് നേടേണ്ടതൊന്നുമില്ല, എന്നാലും ഞാൻ പണിയെടുത്തോണ്ടേയിരിക്കും എന്ന് മാത്രമല്ല, വേറൊരു സന്ദർഭത്തിൽ സുസ്പഷ്ടമായി ഭഗവാൻ പറഞ്ഞു, സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാൻ തഥാ സക്ത ചികീർഷുർ ലോകസംഗ്രഹം എന്ന്. സ്വയം നീ ജ്ഞാനിയാണ്, അനാസക്തനാണ്, പക്ഷേ ലോകസംഗ്രഹത്തിന് പ്രവർത്തിക്കുമ്പോൾ അജ്ഞാനിയെ പോലെ ആസക്തനെ പോലെ പെരുമാറണം. പോലെയാ, ആസക്തനല്ല. അപ്പം വിജ്ഞാനിയായ ഒന്നും പ്രാർത്ഥിക്കാനില്ലാത്ത ഗുരുനാഥൻ അജ്ഞാനിയെ പോലെ ശിഷ്യൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കും. അപ്പോഴേ കൂടെ നടക്കൂ, അല്ലെങ്കിൽ കൂടെ നടക്കില്ല. അങ്ങനെ അപാരമായിരിക്കുന്ന കൃപാവിശേഷം കൊണ്ട് സ്വയം പ്രാർത്ഥിക്കാനൊന്നുമില്ലെങ്കിലും ഗുരുനാഥനും പ്രാർത്ഥിക്കും. അതൊരു മാതൃകാ പ്രദർശനം കൂടിയാണ്, അതൊരു സമ്പ്രദായ സ്ഥാപനം കൂടിയാണ്. അപ്പം ഇങ്ങനെ രണ്ട് രീതിയിലും അർത്ഥം മനസ്സിലാക്കണം. ഗുരുനാഥൻ കൃതാർത്ഥനാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ പ്രാർത്ഥനയായിട്ട് എടുക്കുക. രണ്ടും ആവാലോ, വ്യക്തമാണല്ലോ.